നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ രണ്ടാമത്തെ ശ്ലോകമാണ് കാണാൻ പോകുന്നത്. ഈ ശ്ലോകത്തിൽ ഒൻപത് നാമങ്ങളാണ് ഭഗവാന്റെ പരാമർശിക്കുന്നത്. ശ്ലോകം ഇങ്ങനെ: പൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഹി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. ഇതിൽ ഏതൊക്കെ നാമങ്ങളാണെന്ന് വെച്ചാൽ പൂതാത്മാ, പരമാത്മാ, മുക്താനാം പരമാഗതി, അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞ അക്ഷര. ഇതിൽ ആദ്യത്തെ നാമമായ പൂതാത്മാ നമുക്ക് കാണാം. പൂത എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധമായിട്ടുള്ളത്, അതായത് പവിത്രമായിട്ടുള്ള ഏതിനെയാണോ അതിനെയാണ് ഭൂത എന്ന് പറയുന്നത്. ആത്മാ എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ശരീരത്തിൽ ജീവാത്മാവിൻ്റെ അകത്ത് ഉള്ള ആ ഒരു പരമാത്മാവിനെയാണ് ആത്മാ എന്ന് കൂടി കുറിക്കുന്നത്. അപ്പോൾ ഭൂതാത്മാ എന്ന് വെച്ചാൽ ഭഗവാൻ ഒരു തരത്തിലുള്ള മായയോ അത അതോ വേറൊരു കാര്യമോ ഒന്നും തന്നെ ഭഗവാനിൽ ചേരുന്നില്ല. അതായത് പരിശുദ്ധമായ ഒരു ആത്മാവിന് ഉടമയായ ഭഗവാന് ഭൂതാത്മാ എന്ന് പറയുന്നു. അതായത് ഓരോ വാസനയുണ്ടല്ലോ, അതിൽ നിന്നും അതീതമാണ് ഭഗവാൻ. അതായത് ഏത് തരത്തിലുള്ള ഒരു ചിന്തയോ ഏത് തരത്തിലുള്ള ജ്ഞാനമോ ഏത് തരത്തിലുള്ള വികാരമോ ഏത് തരത്തിലുള്ള മനസ്സോ ഏത് തരത്തിലുള്ള ഒരു അഭിപ്രായമോ ആ ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ അതിനും അതീതമായിട്ടുള്ളതാണ്. അതിനാലാണ് ഭഗവാന് ഭൂതാത്മാ എന്ന നാമം ഉള്ളത്. അടുത്ത രണ്ടാമത്തെ നാമം പരമാത്മാ. ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ജീവാത്മാവിന്റെ അകത്ത് ഉള്ള ആ ഒരു ഭഗവാന്റെ ആ ഒരു ശബ്ദത്തെയാണ് ആത്മാ എന്ന് പറയുന്നത്. പരമ എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിനും ഏറ്റവും ഉചിതമായ ആ ഒരു പിന്താങ്ങ്, ആ ഒരു പരിശുദ്ധമായ ജ്ഞാനത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്ന ആ ഒരു ബ്രഹ്മജ്ഞാനത്തിന്റെ ഉടമ, അതാണ് പരമ. സോ പരമാത്മാ എന്ന് പറഞ്ഞാൽ ഭഗവാന് ഒരു തരത്തിലുള്ള ഒരു കാര്യവും ബാധിക്കുന്നില്ല. അതായത് ഏതൊരു മനസ്സിനാണോ വേദാന്തവും അദ്വൈതവും ഗീതയുമെല്ലാം ആവശ്യമായിട്ടുള്ളത്. അതിൽ നിന്നും അതീതമായി ജ്വലിക്കുന്ന ആ പരമാത്മാവ് തന്നെയാണ് ഓരോ ജീവാത്മാവിൻ്റെയും സൃഷ്ടിയുടെയും ഉള്ളിൽ ഉള്ള ഉണ്ടാകുന്നത്. അത് നമ്മൾ എന്നാണോ തിരിച്ചറിയുന്നത് അന്നാണ് നമുക്ക് പരമമുക്തി ലഭിക്കുന്നത്. അതിനാലാണ് നമുക്ക് ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും നമുക്ക് ഏറ്റവും ഉചിതമായ ഒരു പിന്താങ്ങ് ആവശ്യമായിട്ടുള്ളത്. അതായത് എങ്ങനെയാണോ സൂര്യൻ ഈ ഭൂമിക്ക് തരുന്ന ആ ഒരു ശക്തി, അതുപോലെയാണ് ഈ പരമാത്മാവും ജീവാത്മാവിന് ഒരു ശക്തിയാണ്, ഒരു പിന്താങ്ങാണ്. ജീവാത്മാവ് എന്ത് ചെയ്യുന്നതിനും ഈ പരമാത്മാവിൻ്റെ ആ ഒരു പിന്തുണയും ശക്തിയും പൂർണ്ണമായും ആവശ്യമുണ്ട്. അതുപോലെയാണ് കേതോപനിഷത്തിലും അതുപോലെ ഭഗവത്ഗീതയിലും എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഓരോ കാര്യവും കുറച്ച് കുറച്ചായി ജ്ഞാനം ലഭിക്കുമ്പോൾ അത് മറ്റൊരു തരത്തിലേക്ക് നമ്മുടെ ചിന്തയെ നയിക്കുന്നു. അതായത് ഏതൊരു കാര്യം നടന്നാലും അത് പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കുവാനുള്ള ആ ഒരു മനോവികാരത്തെ ഈ പരമാത്മാവ് തരുന്നു. അതിനാലാണ് ഭഗവാന് പരമാത്മാ എന്ന നാമധേയം ഉള്ളത്. അടുത്ത നാമം മുക്താനാം പരമാഗതി. മുക്ത എന്ന് പറഞ്ഞാൽ നമുക്ക് മോക്ഷത്തെയാണ് ഇവിടെ കുറിക്കുന്നത്. പരമ എന്ന് പറഞ്ഞ പരമാഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും അവസാന ലക്ഷ്യം എന്ന് പറയുന്നത് സാക്ഷാൽ വൈകുണ്ഠത്തിലുള്ള ഭഗവാൻ തന്നെയാണ്. അപ്പോൾ മുക്താനാം പരമാഗതി എന്ന് വെച്ചാൽ ഭഗവാൻ വൈകുണ്ഠത്തിൽ എങ്ങനെയാണോ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ നമ്മളെ അറിഞ്ഞത്, അതുപോലെ തന്നെ നമ്മളും ഭഗവാനെ ജ്ഞാനത്തിലൂടെ അറിഞ്ഞതിന് ശേഷം പല ജനന മരണ ചക്രത്തിലൂടെ കടന്നു പോയതിനു ശേഷം ഭഗവാനെ അറിഞ്ഞതിന് അറിഞ്ഞുകൊണ്ട് പല തരത്തിൽ നമ്മൾ നമ്മളെ തന്നെ പരിശുദ്ധമാക്കിയതിനു ശേഷം ഭഗവാനിൽ ലയിക്കുന്നു, ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. അതിനാലാണ് നമുക്ക് പൂർണ്ണമായ ബോധ്യം ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ പല തരത്തിലുള്ള ജ്ഞാനത്തെ നമ്മൾ സംഭരിക്കണം. അത് ഭഗവത്ഗീതയിലൂടെ ആയാലും ഭാഗവതത്തിലൂടെ ആയാലും ഏതോ ഒരു ഉപനിഷത്തിലൂടെ ആയാലും നമുക്ക് ആ ഒരു ജ്ഞാനത്തെ എപ്പോഴാണോ ലഭിക്കുന്നത് അപ്പോഴാണ് നമുക്ക് പരമ മോക്ഷവും ലഭിക്കുന്നത്. അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാൻ എങ്ങനെയാണോ ഭഗവത്ഗീതയിൽ കുന്തിയോട് പറയുന്നത്, അതായത് നിങ്ങൾ ഓരോ പുനർ ജനനം ചെയ്യുമ്പോഴും അവസാനം നിങ്ങൾ എന്നിൽ തന്നെ എത്തിച്ചേരുന്നു, അതിൽ നിന്നും നിങ്ങൾക്കൊരു മടക്കയാത്ര ഇല്ലാതെയാവുന്നു. അപ്പോഴാണ് ആ സൃഷ്ടിക്ക് ശരിയായ കാരണം കാരണം പൂർത്തീകരിക്കുന്നത്. അതിനാലാണ് ഭഗവാന് ആ നാമധേയം ലഭിച്ചത്. അടുത്ത നാമധേയം അവ്യയ. വ്യയ എന്ന് പറഞ്ഞാൽ നാശം, അവ്യയ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിക്കാണോ നാശം എന്നത് ഇല്ലാത്തത് അതിനെയാണ് അവ്യയ എന്ന് പറയുന്നത്. ഭഗവാന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, ഭഗവാന് ഒരിക്കലും ഒരു മാറ്റം സംഭവിക്കുന്നില്ല. ഭഗവാന് എപ്പോഴും പരിണാമം ഇല്ലാത്ത ഒരു അവസ്ഥയെ എടുക്കുന്നു. അതിനാലാണ് ഭഗവാന് ഒരിക്കലും ജനനമോ മരണമോ ഇല്ല. അതുപോലെ തന്നെ ഭഗവാനെ നമ്മൾ സത് ചിത് ആനന്ദ എന്ന് പറയുന്നത്. അതായത് സാത്വികമായ ഒരു ശക്തിയിലൂടെ മനസ്സിനെ കേന്ദ്രീകരിച്ചു കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഒരു ആനന്ദത്തെ അനുഭവിക്കാൻ കഴിയുന്ന ഏതൊരു സൃഷ്ടിക്കാണോ ആ സൃഷ്ടിക്കാണ് ഭഗവാനെ തിരിച്ചറിയുവാനുള്ള ഒരു അവസരം ലഭിക്കുന്നത്. അങ്ങനെ അവർ ബ്രഹ്മത്തെ അറിയുന്നു. അതുപോലെ തന്നെ ഉപനിഷത്തുകളിൽ ഭഗവാനെ എങ്ങനെ വിളിക്കുന്നു എന്ന് വെച്ചാൽ അജരോ അമരോ അവ്യയ. അതായത് ഒരു തരത്തിലുള്ള മാറ്റമോ ഒരു തരത്തിലുള്ള മരണമോ ഒരു തരത്തിലുള്ള നാശമോ സംഭവിക്കാത്ത ആരാണോ ആ ശക്തിയെയാണ് അവ്യയ എന്ന് പറയുന്നത്. അതിനാലാണ് ഭഗവാന് അവ്യയ എന്ന നാമധേയം. അടുത്ത നാമധേയം പുരുഷ. പുരുഷ എന്ന് പറഞ്ഞാൽ പുരി, അതിൽ നിന്നും ഉണ്ടാകുന്ന ആ ഒരു പൂർണത അത് ആർക്കാണോ ഉള്ളത്. അതായത് ഭഗവാൻ ഒരു പൂർണമായിട്ടുള്ള ഒരു ശക്തിയാണ്. അതായത് പൂരയാതി പുരുഷ എന്ന് വെച്ചാൽ എവിടെയും ഭഗവാൻ കാണപ്പെടുന്നു, എവിടെയും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതായത് നമുക്ക് എപ്പോഴും ശാരീരികമായി ശാരീരികമായിട്ടുള്ള ഒരു ശക്തി വേ വേണമെന്നുണ്ടോ, മനസ്സിന് മാനസികമായിട്ടുള്ള ഒരു ശക്തി വേണമെന്നുണ്ടോ, വിജ്ഞാനത്തിന് വേണ്ടിയുള്ള ഒരു ശക്തി വേണമെന്നുണ്ടോ, അതിനെല്ലാം കൂടെ ചേർന്ന് ഈ ജീവാത്മാവിന് ഒരു ശക്തിയായി ഭഗവാൻ എന്നും കുടികൊള്ളുന്നു. അതിനാലാണ് ഭഗവാന് ആ നാമധേയം ലഭിച്ചിരിക്കുന്നത്. അടുത്ത നാമധേയം സാക്ഷി. സാക്ഷി എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തെയും കണ്ണുകളിലൂടെ ദൃഷ്ടമായി കൊണ്ട് അറിഞ്ഞുകൊണ്ട് മനസ്സിൽ ആ ഒരു കാര്യത്തെ പകർത്തുന്നതിനെയാണ് സാക്ഷി എന്ന് പറയുന്നത്. അതായത് മനസ്സിൽ എപ്പോഴാണോ ഒരു കാര്യം പൂർണ്ണമായി വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാവുന്നു, അത് എന്നും അവിടെ പതിഞ്ഞിരിക്കും. അതായത് സാക്ഷാത് ദ്രഷ്ടരി സാക്ഷി സ്യാത് അമര കോശ എന്നാണ് ഭഗവാനെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഭഗവത്ഗീതയിൽ ഭഗവാനെ പൂർണ്ണമായി ആരെ ആരാണോ കണ്ടിരിക്കുന്നത്, ദൃഷ്ടിയെടുത്തിരിക്കുന്നത്, അതായത് ഭഗവാന് ഒരു രൂപം ഇല്ല, ഭഗവാൻ ഒരു ശരീരം ഇല്ല. എന്നാൽ ഭഗവാനെ എന്നൊരു ശക്തിയെ ആർക്കാണോ മനസ്സിൽ പൂർണ്ണമായി ബോധ്യപ്പെടുന്നത് അവരെ സാക്ഷി എന്ന് പറയുന്നു. സ അക്ഷി, അക്ഷി എന്നാൽ കണ്ണ്, സ എന്ന് പറഞ്ഞാൽ അതിൻ അതിനോട് കൂടിയത്. അതായത് കണ്ണുകളോട് കൂടെ നമ്മൾ ഏതൊരു കാര്യത്തെ പകർത്തുന്നുവോ അതിനെ സാക്ഷി എന്ന് പറയുന്നു. ഭഗവാൻ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് പൂർണ്ണമായും മുന്നിൽ പ്രത്യക്ഷമായി ഒരു അവതാരം കൊടുക്കുന്നു. അതിനാലാണ് ഭഗവാന് സാക്ഷി എന്ന നാമധേയം. ക്ഷേത്രജ്ഞ എന്നാണ് അടുത്ത നാമധേയം. ഭഗവാന്റെ ആരെയാണോ ആർക്കാണോ ഭഗവാനെ പൂർണ്ണമായി ആ ഒരു ബോധ്യമുണ്ടാവുന്നത്, അത് പല തരത്തിലുള്ള ബോധ്യമായിരിക്കും. അതായത് ചിലവർക്ക് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പല സാഹചര്യങ്ങളും ഭഗവാനെ അറിയുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ബ്രഹ്മപുരാണത്തിൽ അവരവരുടെ ശരീരത്തിൽ നിന്നും അവർക്ക് ഒരു അനുഭവമുണ്ടാകുന്നു, അതിലൂടെ ഭഗവാനെ അറിയുന്നു. അപ്പോൾ ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവാത്മാവ് കുടികൊള്ളുന്ന ശരീരമാണ്. ക്ഷേത്രജ്ഞ എന്ന് പറഞ്ഞാൽ, അജ്ഞ എന്ന് പറഞ്ഞാൽ ആ ഒരു വിജ്ഞാനക്കുറവ്, അത് ഇല്ലാതെ ആകുമ്പോൾ ആ ശരീരത്തിൽ നിന്നും നമുക്ക് എപ്പോഴാണോ വിജ്ഞ വിജ്ഞാനം ഉണ്ടാവുന്നത് ആ ഒരു സമയത്താണ് നമ്മൾ പൂർണ്ണമായി ഭഗവാനെ അറിയുന്നത്. ആ അതിനാൽ ഭഗവാൻ നമ്മുടെ പരമാത്മാവിനോട് ചേർന്ന് നമ്മുടെ ജീവാത്മാവിലും പകരുന്നു. അപ്പോഴാണ് നമ്മൾ സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹീതരായി മാറുന്നത്. അതിനാലാണ് ഭഗവാന് ക്ഷേത്രജ്ഞ എന്ന നാമം ഉള്ളത്. അടുത്തത് അക്ഷര. അക്ഷര എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിപ്പിക്കാൻ സാധ്യമല്ലാത്ത ഒരു ശക്തിയെയാണ് അക്ഷര എന്ന് പറയുന്നത്. അതായത് എപ്പോഴാണോ നമുക്ക് പ്രളയമുണ്ടാവുന്നത് അപ്പോൾ സൃഷ്ടിച്ച എല്ലാ തരത്തിലുള്ള കാര്യവും അവിടെ നശിക്കുന്നു. എന്നാൽ ഭഗവാൻ മാത്രം അക്ഷരം ബ്രഹ്മ പരാമം എന്ന് പറഞ്ഞാൽ ഭഗവാൻ മാ മാത്രമേ ആ സമയത്ത് ഒരു പ്രളയത്തിൽ അവസാനിക്കുമ്പോൾ ഭഗവാൻ മാത്രമേ ഇവിടെ പൂർണ്ണമായി നിലകൊള്ളുന്നു. അതിനാൽ ഭഗവാന് അക്ഷര എന്ന നാമധേയം ഉണ്ട്. അത് ഇവിടെ ഭഗവാന്റെ ഒൻപത് നാമങ്ങളാണ് നമ്മൾ ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. പൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച.
Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.